അസ്സലാമു അലൈക്കും. പരിശുദ്ധമായ വ്രതാനുഷ്ഠാനത്തെ തീർത്തും വ്യത്യസ്തമായ മാനസിക അവസ്ഥയിലൂടെയാണ് മുസ്ലിങ്ങളെന്ന് അവകാശപ്പെടുന്നവർ തന്നെ വരവേൽക്കുന്നത്. 11 മാസത്തോളം നിയന്ത്രണമില്ലാതെ ഭക്ഷണം കഴിച്ചതിലൂടെ ലഭിച്ച അമിതവണ്ണം കുറക്കാനുള്ള ഒരു സുവർണാവസരമായി വ്രതാനുഷ്ഠാനത്തെ കാണുന്നവരും ദഹന സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ശമനമായ ഒരു ഉപാധിയായി വ്രതാനുഷ്ഠാനത്തെ സമീപിക്കുന്നവരും മസ്ജിദുകളിലും വീടുകളിലും സൗജന്യമായി ലഭിക്കുന്ന നോമ്പുതുറയും ഇടയത്താഴവും മുന്നിൽ കണ്ട് റമളാനെ ആവേശത്തോടെ വരവേൽക്കുന്നവരും റമളാൻ മാസത്തിൽ ഗൾഫ് നാടുകളിൽ ലഭിക്കുന്ന ഒഴിവ് സമയത്തെയും ദിനങ്ങളെയും ഉത്സവമാക്കി മാറ്റാനുള്ള സന്ദർഭമായി കണ്ട് സന്തോഷത്തോടെ ഈ പുണ്യദിനങ്ങളെ വരവേൽക്കുന്നവരുമെല്ലാം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും സഹപാഠികളോടുമെല്ലാം ഒപ്പം ഒരു മാസത്തോളം കോഫി ഷോപ്പുകളിലും ഭക്ഷണശാലകളിലും പോയി സമയം ചെലവഴിക്കാൻ കഴിയില്ലല്ലോ എന്നോർത്ത് വിമുഖതയോടെ വ്രതാനുഷ്ഠാനത്തെ സമീപിക്കുന്നവരും ഒരു മാസത്തോളം സിനിമാ തിയേറ്ററുകളിലും മൾട്ടിപ്ലെക്സുകളിലും പോകാൻ കഴിയില്ലല്ലോ എന്ന ചിന്തയാൽ വ്രതാനുഷ്ഠാനത്തെ ശപിക്കുന്നവരുമെല്ലാം നമുക്കിടയിലുണ്ട്. ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിലാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുന്നതെങ്കിൽ വ്രതാനുഷ്ഠാനം വെറും പട്ടിണി മാത്രമേ നമുക്ക് നൽകുകയുള്ളൂ. മനുഷ്യനെ പരിവർത്തിപ്പിക്കുകയും സംസ്കരിക്കുകയും ഉയർത്തുകയും മനുഷ്യനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യനാക്കി തീർക്കുക എന്നതാണ് വ്രതാനുഷ്ഠാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതുൾക്കൊള്ളാതെ സ്വാർത്ഥമായ താൽപ്പര്യങ്ങളും ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ട് വ്രതാനുഷ്ഠാനത്തെ സമീപിക്കുന്നവരും വിമുഖതയോടെ വ്രതമനുഷ്ഠിക്കുന്നവരും പട്ടിണിയല്ലാതെ യാതൊന്നും നേടുന്നില്ല. അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെയും പരലോക വിജയമെന്ന ലക്ഷ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ വാക്കും പ്രവൃത്തിയും നിയന്ത്രിക്കാൻ പരിശീലിപ്പിക്കുകയാണ് വ്രതാനുഷ്ഠാനത്തിന്റെ ലക്ഷ്യം. ഒരു വ്യക്തിയുടെ ബാഹ്യമായ പെരുമാറ്റങ്ങളുടെയും സ്വഭാവങ്ങളുടെയും സമീപനങ്ങളുടെയും അടിസ്ഥാനം അയാളുടെ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളാണ്. വളരെ കോപിച്ച് പ്രകോപനപരമായി സംസാരിക്കുന്ന വ്യക്തിയുടെ മനസ്സിലൂടെ അതിന് തൊട്ടു മുൻപ് കോപം നിറഞ്ഞ ചിന്തകൾ കടന്നുപോയിട്ടുണ്ട്. ലൈംഗിക അതിക്രമം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ അതിനു മുൻപ് അത്തരം ചിന്തകൾ നിറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ വഞ്ചിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ വഞ്ചനയും സ്വാർത്ഥതയും നിറഞ്ഞ ചിന്തകളുണ്ട്. വിഷാദത്തോടെ ഇരിക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ വിഷാദം നിറഞ്ഞ ചിന്തകളുണ്ട്. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ കരുണയും ആർദ്രതയും നിറഞ്ഞ ചിന്തകളുണ്ടാകും. സന്തോഷത്തോടെ ഇരിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞ ചിന്തകളുണ്ടായിരിക്കും. അപ്പോൾ മനസ്സിലൂടെ കടന്നുപോകുന്ന ചിന്തകളാണ് നമ്മുടെ പെരുമാറ്റങ്ങളുടെയും സമീപനങ്ങളുടെയും അടിസ്ഥാനം. മറ്റുള്ളവർ നമ്മെ ഇഷ്ടപ്പെടുന്നതിൻ്റെയും വെറുക്കുന്നതിൻ്റെയും അടിസ്ഥാനവും നമ്മുടെ ചിന്തകളിൽ നിന്നും ഉടലെടുക്കുന്ന ബാഹ്യമായ സമീപനങ്ങളും പെരുമാറ്റങ്ങളും തന്നെയാണ്.
കലഹങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും ലൈംഗിക കുറ്റകൃത്യങ്ങളിലേക്കും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലേക്കും നിരാശയിലേക്കും വിവാഹമോചനത്തിലേക്കും ആത്മഹത്യയിലേക്കും അതുപോലെ പരലോക വിജയം നഷ്ടപ്പെടുന്നതിലേക്കും നമ്മെ കൊണ്ടെത്തിക്കാനുള്ള പ്രധാന കാരണം അനിയന്ത്രിതമായ ഇത്തരം ചിന്തകളാണ്. പ്രപഞ്ചനാഥനായ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെയും പരലോക വിജയമെന്ന ലക്ഷ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ കണ്ണുകളെയും കാതുകളെയും ചിന്തകളെയും നിയന്ത്രിക്കാനും വാക്കും പ്രവൃത്തിയും ജീവിതവും സ്വന്തം നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കാനും മനുഷ്യനെ പരിശീലിപ്പിക്കുക എന്നതാണ് വ്രതാനുഷ്ഠാനത്തിന്റെ ലക്ഷ്യം. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവരുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിച്ചേക്കാം എന്നാണ് രണ്ടാം അധ്യായത്തിലെ അൽബഖറയിലെ 183-ാം വചനം ഉണർത്തുന്നത്. അപ്പോൾ സൂക്ഷ്മത പാലിക്കാനാണ് വ്രതം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നത്. വ്രതമില്ലാത്ത ദിനങ്ങളിൽ ദാഹം വരുമ്പോൾ നാം തണുത്ത ജലം കുടിച്ച് ദാഹം ശമിപ്പിക്കും. വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിച്ച് വിശപ്പടക്കും. റോഡിലൂടെ നടക്കുമ്പോൾ എതിരെ സുന്ദരിയായ ഒരു സ്ത്രീ വരുന്നുണ്ടെങ്കിൽ അറിയാതെ കണ്ണുകൾ അവരുടെ നേരെ പായും. നമ്മെ ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അവരോട് കയർക്കും. അങ്ങനെ വാക്കിലും പ്രവൃത്തിയിലും വലിയ സൂക്ഷ്മത പുലർത്താറില്ല. എന്നാൽ വ്രതാനുഷ്ഠാനത്തിന്റെ ദിനങ്ങളിൽ ദാഹം കൊണ്ട് വലഞ്ഞാലും ഒരിറ്റ് ജലം നാം കുടിക്കില്ല. വിശന്ന് വലഞ്ഞാലും ഒരു കഷ്ണം റൊട്ടി പോലും നാം കഴിക്കില്ല. എതിരെ സുന്ദരിയായ ഒരു സ്ത്രീ വരുന്നത് കണ്ട് അറിയാതെ കണ്ണുകൾ അങ്ങോട്ട് ചെന്നാലും അസ്തഗ്ഫിറുല്ലാ എന്നുദ്ധരിച്ച് ആ ദിശയിൽ നിന്നും ദൃഷ്ടി മാറ്റും. മറ്റുള്ളവർ കോപിച്ചാലും കോപം നാം അടക്കും. കടിഞ്ഞാണില്ലാതെ പായുന്ന ചിന്തകൾക്ക് കടിഞ്ഞാണിട്ട് നമ്മുടെ നാവിനെയും കൈകാലുകളെയും മറ്റവയവങ്ങളെയും നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കീഴ്പ്പെടുത്തി ജീവിക്കുന്നു. അങ്ങനെ വ്രതമനുഷ്ഠിക്കുന്ന വ്യക്തിയാണ് വ്രതാനുഷ്ഠാനത്തോട് നീതി ചെയ്യുന്ന വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിയാണ് സൂക്ഷ്മത പാലിക്കുന്ന നോമ്പുകാരൻ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വ്രതാനുഷ്ഠാനത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കി നല്ല വിശ്വാസികളായി തീരുവാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.